ഇത് എല്ലാ പേർക്കും അറിയാവുന്ന ഒരു ചീരയാണല്ലേ, മധുരച്ചീര. ധാരാളം ആൻറ്റി ഓക്സിഡൻസുകൾ അടങ്ങിയിട്ടുള്ള ഈ ചീര ചിലർക്കൊന്നും അറിയത്തില്ലായിരിക്കാം. ഇങ്ങനെ പണ്ടൊക്കെ നമ്മുടെ ഈ വേലികളിൽ, അതായത് മതിലുകളിലൊക്കെ ഇങ്ങനെ ഒരു തണലായിട്ട് നട്ടിരുന്ന സാധനമാണ്. പക്ഷേ ഇതിന് ഭയങ്കര ഗുണങ്ങളാണുള്ളത്. നമ്മുടെ മുരിങ്ങയിലയെക്കാട്ടിയും കൂടുതൽ ഗുണമുള്ള ഒരു ചീരയാണ് ഈ മധുരച്ചീര എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇത് അറിയത്തില്ലായിരിക്കും കേട്ടോ. ഇത് തോരൻ വയ്ക്കാം, മെഴുക്ക് പുരട്ടാം, അതുപോലെ തന്നെ രസം വയ്ക്കാം. മധുരച്ചീരയിൽ രസം വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനത് വെച്ചിട്ടുണ്ട്, ഞാൻ ആ വീഡിയോ ഇടുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. അതുപോലെ ടേസ്റ്റ് പോലെ തന്നെയാണ് വളരെയധികം ഗുണങ്ങളുള്ള ഒരു ചീരയാണ് ഈ മധുരച്ചീര. അപ്പോൾ നിങ്ങളിത് എവിടെ കണ്ടാലും ഒരു കാരണവശാലും വിട്ട് കളയരുത്. അത് കൊണ്ടുവന്ന് തോരൻ വെച്ച് കഴിക്കണം. ഇതിന് ചെറിയ കുഞ്ഞു കുഞ്ഞു കായ്കൾ വരും. അത് നല്ലവണ്ണം മുറ്റി വരുമ്പോഴാണ്, ഇലകളൊക്കെ നല്ലവണ്ണം മുറ്റി വരുമ്പോഴാണ് ഈ കുഞ്ഞു കുഞ്ഞു കായകൾ വരുന്നത്. കായ് അങ്ങനെ ഉപയോഗം ഉണ്ടോ എന്നുള്ളത് അത്ര അറിയത്തില്ല. പക്ഷേ ഇതിൻ്റെ ഇല നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ഗുണവും ഉള്ളതാണ്. നിങ്ങൾ എവിടെ കണ്ടാലും ഈ മധുരച്ചീര പറിക്കുക, കൊണ്ടുവന്ന് തോരൻ വയ്ക്കുക. സാധാരണ ചീര അരിയുന്നത് പോലെ തന്നെയാണ് അരിഞ്ഞ് വെക്കേണ്ടത്. ചിലർക്കൊന്നും ഇതൊന്നും അത്ര വലിയ പിടുത്തമില്ല. പക്ഷേ ഏറ്റവും ഗുണമുള്ള ഇലവർഗ്ഗങ്ങളിൽ ഏറ്റവും ഗുണമുള്ള ഒരു സാധനമാണ് ഈ മധുരച്ചീര എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് രസം വയ്ക്കാനും, അതുപോലെ തന്നെ നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ, നമ്മൾ സാധാരണ പലഹാരം പുട്ടുണ്ടാക്കുമ്പോൾ അതിൽ തേങ്ങയുടെ കൂടെ ഇത് കുറച്ച് ഒന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടിട്ട് പുട്ടിന് ഇങ്ങനെ ഈ തുറു വയ്ക്കുമ്പോൾ ഈ ഇല ഇതും കൂടെ ഒന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായി. കുട്ടികളത് കഴിക്കുകയും ചെയ്യും. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക. ചില കുട്ടികളൊന്നും ഈ തോരനായിട്ടൊന്നും വെച്ച് കൊടുത്താൽ കഴിക്കത്തില്ല. പക്ഷേ ഈ പലഹാരത്തിൻ്റെ കൂടെ, അതുപോലെ തന്നെ നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ കുറച്ച് അരിഞ്ഞൊന്ന് ഇതിലിട്ടിട്ട് ദോശ ഉണ്ടാക്കുമ്പോൾ അത് അങ്ങനെ വേണമെങ്കിലും നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഈ മധുരച്ചീര നമുക്ക് കഴിക്കാമെന്നുള്ളതാണ്. ഇതിനൊരു കയ്പോ കമർപ്പോ ഒന്നും ഇല്ലാത്ത ഒരു അടിപൊളി സാധനമാണ്. അപ്പോൾ നിങ്ങൾ എവിടെ കണ്ടാലും ഇത് കളയാതെ കൊണ്ടുവന്ന് നിങ്ങൾ ഇത് ഉപയോഗിക്കുക. Okay, bye.